നമസ്കാരം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന നേതാവ് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും ഇറങ്ങിപ്പോയിരിക്കുന്നു. അതോടൊപ്പം തന്നെ പാർട്ടിയുടെ ഔദ്യോഗിക ചുമതലകളിൽ നിന്നും പാർട്ടിയുടെ ഒരു പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ പുറത്തായിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാൾ കഴിഞ്ഞ കാലങ്ങളിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു എന്നുള്ള വിവരം. ആ പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ടു യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനവും രാജിവെച്ച് എങ്ങനെ നിൽക്കുന്ന ഒരു പച്ചയായ വെറും ഒരു MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിനോട് ചില ചോദ്യങ്ങൾ നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്നു. അതായത് സ്വാഭാവികമായും നമ്മുടെ മനസ്സിൽ ഒരു പൊതു പൗരൻ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് പലരുടെയും മനസ്സിൽ ചില ചോദ്യങ്ങളുണ്ടാകും. ആ ചോദ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് 30 വീടുകൾ. അതായത് ഈ ചൂരൽമല മുണ്ടക്കൈ ദുരന്ത ബാധിതർക്ക് വേണ്ടി വീട് വെച്ചു കൊടുക്കാൻ ഏകദേശം 30 വീടുകളാണ് വെച്ചു കൊടുക്കാൻ പദ്ധതിയിട്ടിരുന്നത്. അതായത് യൂത്ത് കോൺഗ്രസ് നേരിട്ട് നടപ്പിലാക്കാനിരുന്ന ഭവന പദ്ധതിയാണ് അത്. അതുമായി ബന്ധപ്പെട്ട് ഓരോ മണ്ഡലത്തിൽ നിന്നും ഇത്ര രൂപ വീതം ഏകദേശം 2 കോടിയിലധികം രൂപ, ഏകദേശം 3 കോടിയോളം രൂപയ്ക്ക് അടുത്ത് നിൽക്കുന്ന തുക ഓരോ മണ്ഡലം കമ്മിറ്റികളിൽ നിന്നും പിരിച്ച് എത്തിക്കണം എന്നുള്ളതായിരുന്നു രാഹുൽ മാങ്കൂട്ടം കൃത്യമായി നൽകിയിരുന്ന വിശദീകരണവും അല്ലെങ്കിൽ നിർദ്ദേശവും. ഈ നിർദ്ദേശമനുസരിച്ച് നമ്മൾ പരിശോധിച്ചാൽ അവരുടെ, അതായത് മണ്ഡലം കമ്മിറ്റികൾ വ്യക്തമാക്കിയത് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഏകദേശം 4 കോടിക്ക് മേലെ ആ ഒരു തുക വരാനുള്ള സാധ്യതയുമുണ്ട്. അതായത് ഏകദേശം 4 കോടി രൂപയ്ക്ക് മുകളിലുള്ള ഒരു ഫണ്ട് യൂത്ത് കോൺഗ്രസിന്റെ രാഹുൽ മാങ്കൂട്ടം പലപ്പോഴും എടുത്തുയർത്തി കാണിച്ചിട്ടുള്ള ആ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. ഒന്നുകിൽ പണമായിട്ടാകാം, അതല്ലെങ്കിൽ ഒരു ക്യാഷ് ക്രെഡിറ്റ് ആയിട്ടാവാം, ബാങ്ക് ക്രെഡിറ്റ് ആയിട്ട് ആകാം. അങ്ങനെയൊക്കെ ആ പണം അവിടെ എത്തിച്ചേരാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ചോദ്യം, അതോടൊപ്പം തന്നെ ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ കാര്യം കൂടെ നോക്കാം. രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ ഏകദേശം 88 ലക്ഷം രൂപ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അതായത് അവിടുത്തെ ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫണ്ട് പിരിവിന്റെ ഭാഗമായി അതിനായിട്ട് പല ചലഞ്ചുകൾ നടത്തുന്നു, അതോടൊപ്പം ലക്കിടിപ്പുകളുടെ വിതരണം നടത്തുന്നു, സാധാരണക്കാരിൽ നിന്ന് പണം പിരിക്കുന്നു, അതോടൊപ്പം പ്രവർത്തകർ പണം അതിനകത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നു തുടങ്ങിയ പല മാർഗങ്ങളിലൂടെ ഈ പറയുന്ന തുക വന്നിട്ടുമുണ്ട്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പറഞ്ഞനുസരിച്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ മാസം അവസാനത്തോടുകൂടി ഇവിടേക്ക് രാഹുൽ ഗാന്ധി കേരളത്തിലേക്ക് വരികയും രാഹുൽ ഗാന്ധി നൽകാവുന്നേറ്റ 100 വീടുകളും KPCC നൽകാവുന്നേറ്റ വീടുകളും എല്ലാം കൂടെ ചേർത്തിട്ട് തറക്കല്ലിടിയിൽ കർമ്മം നിർവഹിക്കും എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. അപ്പൊ KPCC ഒരു വശത്ത് നിന്ന് വീട് നിർമ്മിക്കാൻ പ്ലാൻ ചെയ്യുന്നു, രാഹുൽ ഗാന്ധിയുടെ ഇഷ്ടത്തിന് ഒരു വീട് നിർമ്മിക്കാൻ പ്ലാൻ ചെയ്യുന്നു. ഇതെല്ലാം കൂടെ ചേർത്ത് കണക്കാക്കിക്കൊണ്ട് ഉടനെ അതിന്റെ എല്ലാം ശിലാകർമ്മം നടത്താനുള്ള ശിലാന്യാസം നടത്താനുള്ള പദ്ധതി രാഹുൽ ഗാന്ധി ഇട്ടിട്ടാണ് കേരളത്തിലേക്ക് വരുന്നത് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിനു മുമ്പ് പറഞ്ഞത്. ആ സമയത്ത് തന്നെ തങ്ങളുടെ വീടുമായി ബന്ധപ്പെട്ട ഏകദേശം 30 വീടിന് നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഏകദേശം ഒരു വീടിന് അവരിട്ടിരിക്കുന്ന വില 8 ലക്ഷം രൂപയാണ് ഒരു വീടിന്റെ നിർമ്മാണത്തിനായി യൂത്ത് കോൺഗ്രസ്സുകാർ പദ്ധതി ഇട്ടിരുന്നത്. അങ്ങനെ വരുമ്പോൾ തങ്ങൾ പിരിച്ചെടുത്ത 88 ലക്ഷം രൂപ, അതായത് കണക്ക് പ്രകാരമുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ നമ്മളെ കാണിച്ചു തന്ന ഈ പറയുന്ന 88 ലക്ഷം രൂപ ഇവരുടെ KPCCക്ക് കൈമാറുകയും KPCC വഴി ഈ രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും മൊത്തത്തിലുള്ള വീട് വെച്ച് നൽകും എന്നുള്ളതായിരുന്നു നിർദ്ദേശം. അങ്ങനെ പണം കൈമാറാനായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. എന്നാൽ ജ്യോതിയും വന്നില്ല പുകയും വന്നില്ല എന്ന് പറയുന്നത് പോലെ രാഹുൽ ഗാന്ധിയോട്ട് കേരളത്തിലേക്ക് വന്നതുമില്ല. രാഹുൽ ഗാന്ധി ബീഹാറിലേക്ക് പോവുകയും ചെയ്തു. അപ്പൊ അതായത് ഇത് വോട്ടേഴ്സ് ഇതിൽ ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്നുള്ള സമര നയപരിപാടികളുമൊക്കെയായി രാഹുൽ ഗാന്ധി ബിസിയായി മാറുകയും ചെയ്തു. അപ്പോൾ ആ സാഹചര്യത്തിൽ ജ്യോതിയും വന്നില്ല പുകയും വന്നില്ല. അപ്പം ഈ രണ്ടും വരാത്ത സാഹചര്യത്തിൽ ഈ പണം എവിടെ എന്നൊരു ചോദ്യം നമ്മുടെ എല്ലാവരുടെയും മൈൻഡിലുണ്ട്, അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും ആ ഒരു ചോദ്യമുണ്ട്. അതായത് ഇപ്പൊ തൽക്കാലം രാഹുൽ മാങ്കൂട്ടത്തിൽ കണക്ക് പറയേണ്ടത് 88 ലക്ഷം രൂപ എന്ത് ചെയ്തു എന്നുള്ളതാണ്. അതായത് ബാക്കിയുള്ള കണക്കുകൾ പ്രകാരം 4 കോടി രൂപ അനൗദ്യോഗിക കണക്കുകൾ പ്രകാരം, അതായത് മണ്ഡലം കമ്മിറ്റികൾ പണം പിരിച്ചു കൊടുത്ത മണ്ഡലം കമ്മിറ്റികൾ പറഞ്ഞ അനൗദ്യോഗിക കണക്കുകൾ പ്രകാരം ഏകദേശം 4 കോടി രൂപയോളം ഈ ഭവന പദ്ധതിക്കായി പിരിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ 4 കോടി രൂപയുടെ കണക്ക്, അതല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്ന ഔദ്യോഗിക രേഖയുള്ള, അതായത് കണക്ക് കൂട്ടാൻ കഴിയുന്ന അക്കൗണ്ടബിൾ ആയിട്ടുള്ള ആ പറയുന്ന 88 ലക്ഷം രൂപ ഇപ്പം എവിടെയാണ് എന്നുള്ളതാണ്. ഇനി അഥവാ ഈ 88 ലക്ഷം രൂപ രാഹുൽ മാങ്കൂട്ടത്തിൽ നേരെ കൊണ്ടുചെന്ന് KPCCയുടെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട രേഖകൾ KPCCയും യൂത്ത് കോൺഗ്രസും ഹാജരാക്കേണ്ടതുണ്ട്. കാരണം ഈ പണം പിരിച്ചിരിക്കുന്നത് കോൺഗ്രസ്സുകാരുടെ ആരുടെയും വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ടല്ല, പകരം പൊതുജനങ്ങളുമായി സഹകരിച്ചുകൊണ്ട് പൊതുജനങ്ങളിൽ നിന്ന് പിരിച്ച തുകയാണ് ശരിക്കും യൂത്ത് കോൺഗ്രസ് ഈ രീതിയിൽ കൊടുത്തിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ അതിനെക്കുറിച്ച് KPCC വ്യക്തമാക്കേണ്ടതുണ്ട്. ആ തുക എവിടെ, എന്ത് ചെയ്തു? അങ്ങനെയാണെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ എത്ര തുക വന്നിട്ടുണ്ട് എന്നുള്ളതും KPCC വ്യക്തമാക്കണം. എന്തിനേറെ KPCCക്ക് ഇപ്പോൾ അതിനുള്ള പാങ്ങുണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ തെറ്റ്, അത് വേറൊരു കാര്യം. കാരണം KPCC വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി പണപ്പിരിവ് നടത്തിയതിന് വേണ്ടി ഞങ്ങൾ സുതാര്യതയാണ് ഞങ്ങൾ മുഖമുദ്രയായി കണക്കാക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഒരു ആപ്പ് വരെ തുടങ്ങിയിരുന്നു, ഒരു സിംഗിൾ വിൻഡോ ആപ്പ്. ആ സിംഗിൾ വിൻഡോ ആപ്പിൽ നിന്നും ഒരു കുന്തവും നമുക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ആപ്പ് തന്നെ സാധാരണക്കാർക്കൊരു വലിയ ആപ്പായി മാറിയിരിക്കുന്ന സാഹചര്യം. അപ്പൊ ഈ സാഹചര്യത്തിൽ KPCCയോട് ചെന്നിട്ട് പണത്തിന്റെ കണക്ക് ചോദിക്കുന്നത് ആ ഈ പറയുന്ന വെള്ളത്തിൽ വരയ്ക്കുന്ന വരയാണ്, അല്ലെങ്കിൽ ഐസ് കട്ടയ്ക്ക് പെയിന്റ് അടിക്കുന്ന പരിപാടിയാണ് എന്ന് ആർക്കും, അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ആ പണം എവിടെ പോയി എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമാക്കാൻ ധാർമ്മികമായ ഉത്തരവാദിത്വം യൂത്ത് കോൺഗ്രസിനുണ്ട്, അല്ലെങ്കിൽ KPCCക്കുണ്ട്. അത് ജനം അറിയേണ്ട കാര്യമാണ്. എന്തുകൊണ്ടാണ് ഇത് അങ്ങനെ പണപ്പിരിവ് നടന്നിട്ടുണ്ട് എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമല്ലേ വയനാട് രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ കസേരയേറടക്കമുള്ള പിന്നെ കലാപരിപാടികൾ അരങ്ങേറിയത്. അതോടൊപ്പം തന്നെ അവിടെ പ്രസംഗിക്കാൻ വന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയുന്ന ഒരു സാഹചര്യം തൊടുപുഴയിൽ വെച്ചുണ്ടായല്ലോ, നേരിടേണ്ടി വന്നല്ലോ. അപ്പം അതിന്റെ അർത്ഥം പല മണ്ഡലം കമ്മിറ്റികളും പണം പിരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ കൊടുത്തിട്ടുണ്ട്. ആ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിനെ തൻ്റേതാക്കി അവിടെ ഒരു സ്വേച്ഛാധിപത്യപരമായ ഭരണ നിർവഹണമായിരുന്നു നടത്തിയിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാര്യം ഇത്തരത്തിലുള്ള പ്രതിഷേധം ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ അരിതാ ബാബുവിനെ പോലുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള യൂത്ത് കോൺഗ്രസിലെ മറ്റ് ചില വനിതാ നേതാക്കൾ അടികൊണ്ട് കിടന്ന സമയത്ത് പിരിച്ചെടുത്ത പണവും എന്ത് ചെയ്തു എന്നൊരു ചോദ്യവും ഇപ്പോഴുമുണ്ട്. അതിനൊരു പക്ഷേ നമുക്ക് മറുപടി കിട്ടുക, അവർ ഈ പണമെല്ലാം കൂടെ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ റീൽസിന്റെ ചിത്രീകരണത്തിനെടുത്തു എന്ന് പറയേണ്ടി വരും. മൂന്നും നാലും ക്യാമറമാന്മാരെ വെച്ചുകൊണ്ട് ഓരോ സ്ഥലത്ത് പോകുന്നതിൻ്റെയും റീൽസ് ചിത്രീകരിക്കുക, മരണ വീട്ടിൽ പോയാലും അവിടെ നിന്ന് വരെ റീൽസ് ചിത്രീകരിക്കുന്ന തരത്തിലേക്ക് ഒരു PR വർക്കിന് വേണ്ടി ഈ പണം ചെലവഴിച്ചു എന്ന് നമുക്ക് വേണമെങ്കിൽ കരുതാം. അതുമല്ല എങ്കിൽ ഈ പറയുന്ന PR വർക്കിന് വേണ്ടിയിട്ടോ അതുമല്ലെങ്കിൽ ഇപ്പൊ നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാൾ രാജിവെക്കണമെന്ന് കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നിന്നുള്ള വനിതാ നേതാക്കന്മാർ, എന്തിനേറെ ഉമാ തോമസ്, അതോടൊപ്പം തന്നെ ഷാനിമോൾ ഉസ്മാൻ, ബിന്ദു കൃഷ്ണ തുടങ്ങിയ മുതിർന്ന നേതാക്കന്മാരെല്ലാം, വനിതാ നേതാക്കന്മാരെല്ലാം വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. അതായത് രാജിവെച്ചേ പറ്റൂ. കാര്യം സ്ത്രീകൾക്ക് ഇവിടെ സുരക്ഷിതത്വം ഉണ്ടാവണം, സ്ത്രീകൾക്ക് ഇവിടെ ഈ പറയുന്ന പോലെ ഒരു സംഘടനയിൽ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകണം. അത്തരത്തിൽ സ്വാതന്ത്ര്യമില്ലായ്മയാണല്ലോ, അല്ലെങ്കിൽ അത്തരത്തിൽ അങ്ങനെ പ്രവർത്തിക്കാൻ ഇറങ്ങുന്ന സ്ത്രീകളെയാണല്ലോ ഈ പ്രിഡേറ്ററെ പോലെ ഓടി നടന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ രീതിയിൽ അവരെ യൂട്ടിലൈസ് ചെയ്തത്. യൂട്ടിലൈസ് ചെയ്യുക എന്ന് പറയും, അല്ലെങ്കിൽ ചൂഷണം ചെയ്യുക, എക്സ്പ്ലോയിറ്റ് ചെയ്യുക, അവരെ ചൂഷണം ചെയ്തത്. എന്തിനേറെ മാധ്യമ പ്രവർത്തകർക്ക് പോലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് നിന്നും ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ വനിതാ നേതാക്കന്മാരെല്ലാം ഒരേ സ്വരത്തിൽ പറഞ്ഞു, KK രമ അടക്കമുള്ള നേതാക്കന്മാർ പറഞ്ഞു, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന നേതാവ് ഒരിക്കൽ പോലും MLA സ്ഥാനത്തിരിക്കാൻ പോലും യോഗ്യനല്ല എന്ന തരത്തിൽ പറഞ്ഞല്ലോ. അപ്പൊ എന്താ ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ഷാഫി പറമ്പിലിനെയും ശിങ്കിടികളെല്ലാം നേരെ സാമൂഹ്യ മാധ്യമത്തിലേക്ക് വിട്ടു. സാമൂഹ്യ മാധ്യമങ്ങളിലേക്ക് ഇറങ്ങി ഇവർക്കെതിരായി അസത്യ പ്രചരണങ്ങൾ നടത്തുക, ഇവരെ സൈബർ ബുള്ളിയിങ് നടത്തുക, ഇവരെ എങ്ങനെയൊക്കെ നാറ്റിക്കാമോ അങ്ങനെയൊക്കെ നാറ്റിക്കുക. എന്തിനേറെ കേരളത്തിലെ ഓരോ വ്യക്തിയും, അതായത് ഉമാ തോമസ് എന്ന് പറയുന്ന ഒരു MLA ഇവിടെ മാനുഷിക പരിഗണന പോലും ഇല്ലാത്ത രീതിയിൽ പ്രതികരിച്ചതിന് ഉദാഹരണമാണ് പറയുന്നത്. ഉമാ തോമസ് എന്ന് പറയുന്ന ഒരു MLA ആ ഒരു പരിപാടിക്കിടയിൽ കാല് വഴുതി നിലത്തേക്ക് വീണ് ജീവൻ മരണ പോരാട്ടം നടത്തി തിരിച്ചു വരുന്ന ഒരു വനിതയാണ്, നമുക്കറിയാം. അങ്ങനെ ശയ്യാവലംബിയായി കിടക്കുന്ന സാഹചര്യത്തിൽ പോലും ഇവിടുത്തെ ഇടതുപക്ഷ സൈബർ ഹാൻഡിലുകൾ ഒരു ഘട്ടത്തിൽ പോലും ഈ ഉമാ തോമസിനെതിരായി ഒന്ന് പ്രചരിപ്പിക്കുക, എന്തെങ്കിലും ഒരു വാക്ക് പ്രചരിപ്പിക്കാൻ തയ്യാറായിരുന്നില്ല. അതാണ് മാനുഷിക പരിഗണന. രാഷ്ട്രീയം വേറെ, വ്യക്തിപരമായ ബന്ധങ്ങൾ വേറെ എന്നുള്ളതാണ് നമ്മൾ പഠിപ്പിച്ചു തന്നത്. അപ്പോൾ ഇടതുപക്ഷക്കാർ പോലും ആ പറയുന്ന ഉമാ തോമസിനെതിരായി അധിക്ഷേപ പരാമർശം നടത്താതിരുന്ന സമയത്താണ് ഈ ഉമാ തോമസ് അന്ന് വീണങ്ങ് ചത്താ മതിയായിരുന്നു എന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ട്, ഇതിനൊക്കെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് പണം വേണ്ടി വരും. അപ്പൊ ഈ പണമെല്ലാം കൂടി ഈ പറയുന്ന ഷാഫി പറമ്പിൽ അടക്കമുള്ള നേതാക്കന്മാർ, ഷാഫി പറമ്പിൽ അത്ര വിശുദ്ധനായ നേതാവാണെന്ന് ഇപ്പൊ നമുക്ക് അവകാശപ്പെടാൻ കഴിയില്ല. കാര്യം ഇതിനു മുമ്പൊക്കെ നമുക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നു, ഷാഫി പറമ്പിൽ അത്ര വിശുദ്ധനായ നേതാവാണ്, ചെറുപ്പക്കാരനാണ്, അപ്പൊ അതിൻ്റെതായ ചില ക്വാളിറ്റി ഷാഫി പറമ്പിൽ കാത്തു സൂക്ഷിക്കും എന്നൊക്കെ കരുതിയിരുന്ന പൊതുജനത്തിന് തെറ്റി. ഷാഫി പറമ്പിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിൽ പ്രവർത്തിക്കുന്ന വെറുമൊരു ഉപകരണം മാത്രമായി ഷാഫി പറമ്പിൽ ഒതുങ്ങി. ഏത് വിധേനയും ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ നേതാക്കന്മാരെ എല്ലാം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഈ BRM ഷഫീറും അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഷാഫി പറമ്പിലും മാത്രമല്ലേ ഉള്ളൂ വെളുപ്പിക്കാൻ ഇറങ്ങിയത്. രാഹുൽ മാങ്കൂട്ടം ചെയ്ത പുണ്യപ്രവൃത്തിയാണെന്നല്ലേ പറഞ്ഞത്. ഇനി കുറെ കാലം കൂടെ കഴിയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഇവർ ചിലപ്പോൾ ക്ഷേത്രം വരെ പണിഞ്ഞിരിക്കും. അപ്പോൾ ആ തരത്തിലേക്ക് അധപ്പതിച്ചു പോയ രാഷ്ട്രീയ നേതൃത്വമാണ് ഇപ്പൊ നിലവിലുള്ളത്. അപ്പൊ ഇവരെല്ലാം കൂടി ചേർന്നിട്ട് സ്വന്തം പാർട്ടിക്കുള്ളിലെ വനിതാ നേതാക്കളെ പോലും ക്രൂരമായി അപഹസിക്കാനും ആക്രമിക്കാനും വേണ്ടിയിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിലെ സൈബർ പോരാളികൾക്ക് വേണ്ടിയിട്ട് എറിഞ്ഞുകൊടുത്ത പിച്ചക്കാശായി മാറി കഴിഞ്ഞിരിക്കും ഈ പറയുന്ന ദുരന്തബാധിതർക്ക് വേണ്ടിയിട്ടുള്ള തുക. അങ്ങനെ സംശയിക്കേണ്ടി വരും. അപ്പോൾ ഇതിന് വ്യക്തമായ ഒരു കണക്ക് അവതരിപ്പിക്കാൻ, വ്യക്തമായി ഞങ്ങൾ ഇത്ര ഇത്ര പണം പിരിച്ചിട്ടുണ്ടെന്നും ആ പണത്തിന്, അതായത് എല്ലാ കമ്മിറ്റികളും കൂടെ അവർക്കൂടെ ബോധ്യപ്പെടണം. 88 ലക്ഷം രൂപ മാത്രമേ വന്നിട്ടുള്ളൂ എന്ന് ഈ പറയുന്ന 140 മണ്ഡലം കമ്മിറ്റികളിൽ നിന്നുള്ള പ്രവർത്തകർക്കും ബോധ്യപ്പെടണമെന്നേ. അങ്ങനെ ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമേ പൊതുജനത്തിന്റെ മുന്നിലേക്ക് ആ കണക്കുകൾ എത്തിക്കാൻ കഴിയൂ. ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചു, ഞങ്ങൾ വീടിന് വേണ്ടി ഇത്ര ലക്ഷം രൂപ ചെലവഴിച്ചു, അങ്ങനെ പറയാൻ KPCCക്കും ബാധ്യതയുണ്ട്, അതോടൊപ്പം യൂത്ത് കോൺഗ്രസിനും ബാധ്യതയുണ്ട്. യൂത്ത് കോൺഗ്രസിൽ പിന്നെ ഇപ്പോൾ ആര് വരുമെന്നുള്ള കാര്യം നമുക്ക് വീണ്ടും ചർച്ച ചെയ്യേണ്ടി വരും. ഇനി ഒരു മാസം വരെ യൂത്ത് കോൺഗ്രസിന് നേതാക്കന്മാരില്ലാതെ പോകുമോ, അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീണ്ടും കൊണ്ടുവരുമോ ഇതിന്റെ തലപ്പത്തേക്ക് എന്നൊക്കെയുള്ളത് നമുക്ക് പിന്നീട് വിവേചിച്ചറിയേണ്ട ചില കാര്യങ്ങളാണ്. അപ്പൊ അതുവരെ ഈ കണക്കുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം ഓരോ യൂത്ത് പിന്നെ ഓരോ മണ്ഡലം കമ്മിറ്റികളെയും ഭീഷണിപ്പെടുത്തി പോലും നിങ്ങൾ ഈ സ്ഥാനത്തുണ്ടാകില്ല എന്ന് വരെ പറഞ്ഞുകൊണ്ട് ഭീഷണിയുടെ സ്വരം ഉയർത്തിക്കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പണപ്പിരിവ് നടത്തിയതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ആ പണം എവിടെ പോയി എന്നറിയാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്തം പണം കൊടുത്ത ഓരോ പൗരനുമുണ്ട്, യൂത്ത് കോൺഗ്രസിനെ വിശ്വസിച്ച ഓരോ വ്യക്തിക്കുമുണ്ട്. അപ്പോൾ അവരെ ബോധ്യപ്പെടുത്താനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്തം ഈ പറയുന്ന KPCCക്കും അതോടൊപ്പം യൂത്ത് കോൺഗ്രസിനുമുണ്ട് എന്നുള്ള കാര്യം മറക്കരുത്.